ഹലോ മുത്തുമണീസ്, അപ്പം നമ്മൾ 2 ദിവസം മുമ്പ് പത്തിരിയുടെ ഒക്കെ പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉസ്താദുമാർക്കുള്ള ഫുഡ് കൊടുക്കാനൊക്കെ ഉള്ള അന്നത്തെ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടായില്ല. കാരണം ഇവിടെ കുറച്ച് ഇലക്ഷൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ രാവിലെ തന്നെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിയൊക്കെ നരിഞ്ഞെടുക്കണ്ടേ. പിന്നെ ഫബി ആണെങ്കിൽ ഇന്നില്ല, അവൾ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാലി ആണെങ്കിൽ ക്ലാസ്സിന് പോയിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങളോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നമുക്ക് കുക്ക് ചെയ്യാറുണ്ട്, അതൊക്കെ രസമല്ലേ അല്ലേ? കാരണം ക്യാമറ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ഉള്ളതുപോലെ അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ മനസ്സിലുള്ളത് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന പോലൊക്കെ ഒരു ഫീൽ എനിക്കിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒറ്റപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നതിനേക്കാൾ നല്ലതല്ലേ നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളായിട്ട് തന്നെ വരുത്തി തീർത്തിട്ട് നമുക്കിതിങ്ങനെ ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് തോന്നുമല്ലോ. അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിട്ട് നിൽക്കുമ്പോൾ അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ബോറടി ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ ആരൊക്കെ കാണുന്നുണ്ടെന്നുള്ളൊരു തോന്നലാണ് ക്യാമറ ഒക്കെ ഓൺ ചെയ്ത് വെക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ സവാളൊക്കെ നന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇടയ്ക്കിളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളായിട്ട് പോകാൻ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒറ്റപ്പെടലുകളൊക്കെ തോന്നാറുണ്ടോ? ചിക്കൻ ഏകദേശം ആയി കഴിഞ്ഞ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ഹാഫായിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, ബിരിയാണി ഇടാനുള്ളതല്ലേ. പിന്നെ മസാലയൊക്കെ വെന്ത് വരുന്ന സമയത്ത് പിന്നെ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബാക്കിയുള്ള വേവും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് സവാളയൊക്കെ എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ആ എണ്ണയിൽ തന്നെ ഇട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്കായ, പട്ട, കറിയാമ്പൂ, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ എന്തൊക്കെയാണോ നിങ്ങൾ ബിരിയാണി മസാലയായിട്ട് ഇടാൻ പോകുന്നത് അതൊക്കെ ഇടാം. ഞാൻ പിന്നെ പാക്കറ്റ് വാങ്ങിക്കാറില്ല. ഞാൻ പൊതുവേ ഇങ്ങനെ ഞാനായിട്ട് തന്നെ ബിരിയാണി മസാല ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടാക്കാറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണം കേട്ടോ. അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സവോള നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ പിന്നെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ചൊയകളൊക്കെ ഒന്ന് മാറി ആ ഒരു നല്ല രസമുള്ളൊരു മണത്തിലേക്ക് വരുന്ന സമയം വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, തൈര് ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല റെഡിയാണ് കേട്ടോ. പിന്നെ അവസാനം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ വാരി വെതറി ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞത് റെസിപ്പി ഒന്നല്ല കാണിക്കുന്നത്, ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ബോറടി വരാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് സംസാരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ടിപ്സ് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമുക്ക് പലപ്പോഴും അങ്ങനെ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ ചിത്രങ്ങൾ നോക്കിയിരിക്കുക, അതല്ലെങ്കിൽ അവർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് ആ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അതല്ലെങ്കിൽ അവർ നമുക്ക് തന്നിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നോക്കിയിരിക്കുക. അതൊക്കെ എൻ്റെ ഒരു ഭ്രാന്താണ് കേട്ടോ. 2 ദിവസം മുമ്പാണെങ്കിൽ പോലും ഞാനിതുപോലെ കുറച്ച് നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴേ, കാരണം അന്ന് ലാലിയും ഫബിയും പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ശരിക്കും ബോറടിയിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് ഞാനിങ്ങനെ ഉമ്മയുടെ ഖബറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അന്നൊരു വെള്ളിയാഴ്ച ദിവസമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടത്തിലേക്ക് റബ്ബർ വെട്ടാൻ വേണ്ടി വരുന്ന മുരുകേട്ടൻ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഇന്നെന്താ ഇവിടെ ഖബറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ബോറടിച്ചപ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം അന്ന് വെള്ളിയാഴ്ച ഒന്നുമല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ എന്നാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കാറില്ല. നമുക്ക് എപ്പോഴാണോ മനസ്സിൽ അങ്ങനെ ഒരു ഒറ്റപ്പെടൽ തോന്നുന്നത്, അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് പരാതിയും പരിഭവങ്ങളൊക്കെ പറയാനാണെങ്കിലും നമുക്ക് തോന്നും, അപ്പോൾ അവർക്കൊക്കെ ജീവനുണ്ട്, അവരിത് കേൾക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഉണ്ടായിരിക്കും, എല്ലാ വ്യക്തികളും അങ്ങനെ തന്നെയാണല്ലോ. വെള്ളിയാഴ്ച ആകുമ്പോൾ നമുക്ക് കൂടെ കൂടി നിന്ന് പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടാകും. പാരൻസിൻ്റെയൊക്കെ അടുത്ത് കബറിടത്തേക്ക് പോണ മക്കളെല്ലാവരും ഉണ്ടാകും. അപ്പോൾ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം പോകുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം കുട്ടിക്കാലത്ത് എപ്പോഴും പറയില്ല പള്ളിക്കാട്ടിൽ പ്രേതം ഉണ്ടാവും എന്നൊക്കെ. അതൊക്കെ എപ്പോഴും മനസ്സിൽ അങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കുക തന്നെയാണ്. കാരണം എത്ര നമ്മൾ വളർന്നു കഴിഞ്ഞാലും ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ഭയത്തോടെ തന്നെ നമ്മൾ കാണും. പക്ഷെ ഭയമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് നേരം നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ ചിക്കൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ റൈസ് നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൈസ് നല്ല കിടുക്കാച്ചായി വന്നിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, അതിന് പാക്ക് ചെയ്യുന്ന സമയത്ത് അപ്പം മിക്സ് ചെയ്യാലോ എന്ന് കരുതി. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ മുത്തുമണികളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.